വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത നടൻ ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. ഈ വിവരമറിഞ്ഞ് സിനിമ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലുള്ളവരും നിരവധി ആരാധകരുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പ്രശസ്ത തമിഴ് നടൻ അരുൾമണിയാണ് അന്തരിച്ചത്. നിരവധി തമിഴ് സിനിമകളിൽ ക്യാരക്ടർ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള അരുൺമണി അഴകി, തെൻട്രൽ തുടങ്ങിയ സിനിമകളിലെ വേഷത്തിലൂടെയാണ് ആരാധകരെ നേടിയത്. ഏപ്രിൽ 11-ാം തീയതിയാണ് അരുൺമണിക്ക് ഹൃദയാഘാതം ഉണ്ടായത്. തുടർന്ന് ചെന്നൈയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ ചികിത്സ ഫലം കണ്ടില്ല. രാത്രിയോടെ അന്ത്യം സംഭവിച്ചു. തമിഴ് രാഷ്ട്രീയ രംഗത്തും ഇദ്ദേഹം സജീവമായിരുന്നു. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് തമിഴ് ആരാധകർ ഞെട്ടിയിരിക്കുകയാണ്. പ്രിയ നടൻ അരുൾമണിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.